ശബരിമലയിൽ ചർച്ചയ്ക്കില്ല. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. ശബരിമല വിഷയത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ ചർച്ചയ്ക്കുള്ള ക്ഷണം നിരസിച്ച് എൻ എസ് എസ്. വിഷയത്തിൽ ആരുമായും ചർച്ചയ്ക്കില്ലെന്ന് പുറത്തിറക്കിയ പ്രസ്താവനയിൽ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ. മുഖ്യമന്ത്രിയോടും കോടിയേരിയോടും നേരത്തെ അഭ്യർത്ഥിച്ചിട്ടും ഫലമുണ്ടായിരുന്നില്ലെന്നും ആചാര സംരക്ഷണത്തിന്റെ കാര്യത്തിൽ ഇരുവരിൽ നിന്നും അനുകൂല പ്രതികരണം ലഭിച്ചില്ലെന്നും എൻ എസ് എസ്. ശബരിമല വിഷയത്തിൽ സുപ്രീം കോടതി വിധി എന്തു തന്നെ ആയാലും വിശ്വാസ വിഷയത്തിലെടുത്ത നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല. നിലപാട് തിരുത്തേണ്ടത് സർക്കാരെന്നും സുകുമാരൻ നായർ. ശബരിമല വിഷയത്തിൽ എൻ എസ് എസുമായി സമവായത്തിന് തയ്യാറെന്നും വേണ്ടിവന്നാൽ അവിടെ ചെന്ന് ചർച്ച നടത്താമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത് ഇന്നലെ. സി ബി ഐക്കായി ചെന്നിത്തല. കാസർകോട് ഇരട്ട കൊലപാതകത്തിൽ സി പി എമ്മിനെതിരെ ആഞ്ഞടിച്ച് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ കൊലപാതകത്തിലെ പ്രധാന പ്രതി Uduma M L A K കുഞ്ഞിരാമനെന്ന ആരോപണം. എം എൽ എയുടെ പങ്ക് അന്വേഷിക്കാതെ പോലീസ് ഒളിച്ചുകളി നടത്തുന്നു. കേസ് പീതാംബരനിൽ ഒതുക്കാൻ പോലീസും സർക്കാരും ശ്രമിക്കുന്നെന്നാരോപിച്ച ചെന്നിത്തല കേസ് സി ബി ഐക്ക് കൈമാറണമെന്നാരോപിച്ച് മുഖ്യമന്ത്രിയെ സമീപിക്കുമെന്നും പറഞ്ഞു. അതേസമയം കൊലക്കേസ് അന്വേഷണത്തിന് സി ബി ഐ വരണമെന്ന ഇരകളുടെ കുടുംബത്തിന്റെ ആവശ്യം തള്ളി സി പി എമ്മും. സംഭവത്തിൽ എം എൽ എക്ക് പങ്കുണ്ടെങ്കിൽ തെളിവ് നൽകിയ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നൽകുകയാണ് വേണ്ടതെന്ന് കോടിയേരി ബാലകൃഷ്ണൻ. ഇപ്പോൾ നടക്കുന്നത് പ്രാഥമിക അന്വേഷണം. കേരളത്തിലെ എല്ലാ കാര്യങ്ങളും സി ബി ഐ അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ കേരള പോലീസ് എന്തിനെന്നും കോടിയേരിയുടെ ചോദ്യം. കൊല്ലപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീട് സന്ദർശിച്ച റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരനെ തള്ളി L D F convener A Vijayaraghavan. സന്ദർശനം നല്ല സന്ദേശം നൽകുമെന്ന് പറയാനാവില്ല. ജില്ലയിൽ നിന്നുള്ള മന്ത്രി എന്ന നിലയിൽ പോയതിൽ തെറ്റില്ലെന്നും കൺവീനർ. ഇന്ന് രാവിലെ കൊല്ലപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകൾ സന്ദർശിച്ച മന്ത്രി കൊലപാതക രാഷ്ട്രീയത്തെ തള്ളിപ്പറയണമെന്നും കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും പ്രതികരിച്ചിരുന്നു. ജാഗ്രതയോടെ രാജ്യം. പുൽവാമ മോഡൽ ആക്രമണത്തിന് ജെയ്ഷെ ഭീകരർ വീണ്ടും തയ്യാറെടുക്കുന്നതായി രഹസ്യാന്വേഷണ റിപ്പോർട്ട്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ സൈനിക വാഹന വ്യൂഹം ആക്രമിക്കാനാണ് പദ്ധതി. ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കശ്മീരിൽ സുരക്ഷ ശക്തം. അതേസമയം പുൽവാമ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കശ്മീരിൽ സൈനികരെ കൊണ്ടുപോകുന്നതിന് പുതിയ മാർഗനിർദ്ദേശം. കരസേന, C R P F, B S F ഭടന്മാരെ ഇനി ഒരുമിച്ചാവും വിവിധ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോകുക. ഈ സമയങ്ങളിൽ പൊതുഗതാഗതം നിർത്തിവെക്കും. സൈനികർക്കുള്ള ഇടത്താവളങ്ങളുടെ എണ്ണം കൂട്ടും. അകമ്പടി വാഹനങ്ങളുടെ എണ്ണം കൂട്ടാനും തീരുമാനമായി. പുൽവാമ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പതിനെട്ട് ഹുറിയത്ത് നേതാക്കളുടെ സുരക്ഷ കൂടി പിൻവലിച്ച് ജമ്മു കശ്മീർ ഭരണകൂടം. ഇതിനൊപ്പം നൂറ്റി അൻപത്തിയഞ്ച് രാഷ്ട്രീയ നേതാക്കളുടെയും സുരക്ഷ പിൻവലിച്ചിട്ടുണ്ട്. സംസ്ഥാന ചീഫ് സെക്രട്ടറി സുബ്രഹ്മണ്യന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് ഹുറിയത്ത് നേതാക്കളുടെ സുരക്ഷ പിൻവലിക്കാൻ തീരുമാനിച്ചത്. തീപിടുത്തത്തിൽ സുരക്ഷാ വീഴ്ച. കൊച്ചി തീപിടുത്തത്തിൽ ഫാൽക്കൺ കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് ഗുരുതര സുരക്ഷാ വീഴ്ചയെന്ന് റിപ്പോർട്ട്. രണ്ടായിരത്തി ആറിൽ ഫയർ ആൻഡ് സേഫ്റ്റി ലൈസൻസ് നേടിയ കമ്പനി പിന്നീട് ഒരിക്കൽ പോലും അത് പുതുക്കിയിട്ടില്ല. കമ്പനിയിലെ അഗ്നിശമന സംവിധാന പ്രവർത്തനരഹിതമെന്ന് സൂചന ലഭിച്ച സാഹചര്യത്തിൽ ഫയർ ആൻഡ് സേഫ്റ്റി വിഭാഗം അന്വേഷണം ആരംഭിച്ചു.
സുരക്ഷാ വീഴ്ച അന്വേഷിക്കുന്നത് എറണാകുളം, കോട്ടയം റീജിയണൽ ഫയർ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ. കമ്പനി മാനേജർമാരായ ഫിലിപ്പ് ചാക്കോ, ജോൺ എന്നിവരിൽ നിന്ന് പോലീസ് മൊഴിയെടുത്തിരുന്നു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല എന്നാണ് ഇരുവരും മൊഴി നൽകിയിരിക്കുന്നത്. തീപിടുത്തത്തിൽ കെട്ടിടത്തിന് ബലക്ഷയമുണ്ടായ സാഹചര്യത്തിൽ സമീപത്തെ കെട്ടിടങ്ങളിലുള്ളവരോട് മാറി താമസിക്കാൻ പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. തരൂരിന് വിചാരണ. സുനന്ദ പുഷ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിന്റെ വിചാരണ ഉച്ചയ്ക്ക് ശേഷം ഡൽഹി പട്യാല ഹൗസ് കോടതിയിൽ ആരംഭിക്കും. സുനന്ദ പുഷ്കറിന്റെ മരണത്തിൽ ശശി തരൂരിനെതിരെ ഡൽഹി പോലീസ് ചുമത്തിയിരിക്കുന്നത് ആത്മഹത്യ പ്രേരണ കുറ്റം. കേസിൽ കോടതിയെ സഹായിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി നൽകിയ ഹർജി കോടതി തള്ളിയിരുന്നു. സുനന്ദ പുഷ്കറിന്റേത് ആത്മഹത്യയെന്നാണ് കുറ്റപത്രത്തിൽ. പോലീസ് ശേഖരിച്ച തെളിവുകളും രേഖകളും തരൂരിന് കൈമാറാൻ പട്യാല ഹൗസ് കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. ഇക്കൂട്ടത്തിലുള്ള ചില ഡിജിറ്റൽ തെളിവുകൾ തുറന്നു പരിശോധിക്കാൻ കഴിഞ്ഞില്ലെന്ന് തരൂരിന്റെ അഭിഭാഷകൻ നേരത്തെ കോടതിയെ അറിയിച്ചിരുന്നു. കൗമുദി ഹെഡ്ലൈൻസ് സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം സേതുലക്ഷ്മി ചേരും. നമസ്കാരം.